ഔദ്യോഗിക വസതിയിൽ തുടർച്ചയായ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഓഫീസ്. ഇക്കാര്യങ്ങളിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തു നൽകി. സലീം മാലിക്കാണ് ആ വാർത്തയുടെ വിവരങ്ങളും ചേരുന്നത്. സലീം, ആ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പിസോഡിന് ശേഷമുണ്ടാകുന്ന ആ, ഔദ്യോഗിക വസതിക്ക് നേരെ നടക്കുന്ന പ്രതിഷേധങ്ങളിലാണോ അതോ അതിന് മുമ്പത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സലീം?
ഹാഷ്മി, ഇപ്പോഴുണ്ടാ പ്രതിപക്ഷ നേതാവിന്റെ ഈ പരാതിയുടെ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. പക്ഷേ ആ പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം സാധാരണഗതിയിലുള്ള പ്രതിഷേധങ്ങൾക്കപ്പുറത്തേക്ക് സുരക്ഷാ വീഴ്ചയോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്കുള്ള കന്റോൺമെന്റ് ഹൗസിലേക്കുള്ള പ്രതിഷേധങ്ങൾ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നത്. സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിഷേധത്തിന്റെ സൂചന ലഭിച്ചാൽ തന്നെ തിരുവനന്തപുരത്ത് അത് ഏത് മേഖലയിലാണെങ്കിലും നിമിഷ നേരം കൊണ്ട് ബാരിക്കേഡുകൾ സജ്ജമാക്കുകയും ഒപ്പം തന്നെ പരമാവധി പോലീസുകാരെ നിയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് ഇന്നലെ എസ് എഫ് ഐ നടത്തിയ മാർച്ച് അത് ബാരിക്കേഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആ പ്രതിഷേധം എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവിന്റെ വസതിയുടെ തൊട്ട് മുൻപിൽ വരെ എത്തുകയും ആ മതിലിൽ പോസ്റ്റർ ഒട്ടിക്കുകയും ഫ്ലക്സ് വയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഹോംഗാർഡ് മാത്രമായിരുന്നു ഹോംഗാർഡുമാർ മാത്രമായിരുന്നു ആ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലൊരു പ്രതിഷേധം നേരത്തെ അറിഞ്ഞിരുന്നു. എന്നിട്ടും പോലീസ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വം പോലീസ് സഹായങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നും പറയുന്നു. ഇന്നലെ യുവമോർച്ചയുടെ മാർച്ചും പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്കുണ്ടായിരുന്നു. പക്ഷേ അത് ബാരിക്കേഡ് വെച്ച് തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എസ് എഫ് ഐയുടെ മാർച്ചായപ്പോഴേക്കും അത്തരത്തിലൊരു ബാരിക്കേഡോ പോലീസിന്റെ സാന്നിധ്യമോ ഒന്നും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നാലെ ഇന്നലെ ഇന്നലെ എസ് എഫ് ഐയുടെ മാർച്ച് നടന്ന സമയത്ത് അതിനുശേഷം ഈ പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലെ മതിലിന് മുൻപിൽ മതിലിൽ പോസ്റ്റർ ഒട്ടിക്കുകയും പിന്നാലെ അത് പോലീസ് തന്നെ കീറിക്കളയുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഈ നിലയിൽ പരാതി പറഞ്ഞത്. ആദ്യം വിയോജിപ്പറിയിച്ചത് കമ്മീഷണറോടാണ്. പ്രതിപക്ഷ നേതാവ് നേരിട്ട് തന്നെ കടുത്ത ഭാഷയിൽ അമർഷം രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ഡി ജി പിക്ക് കത്തയക്കുകയും ചെയ്യുന്നത്. ഈ സുരക്ഷാ വീഴ്ചയുടെയൊക്കെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൗസിലേക്ക് ഒരു പോസ്റ്റർ ഒട്ടിക്കൽ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ മാർച്ച് നടക്കുകയും ചെയ്യും. ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷയും കനത്ത പോലീസ് കാവലും ബാരിക്കേഡുമൊക്കെ ഒരുക്കിയിട്ടും ഉണ്ട്. ഹാഷ്മി.
ഓക്കെ, ഡി ജി പിക്ക് കത്തയക്കുകയാണ്. ഈ പറയുന്ന ഔദ്യോഗിക വസതിയിലേക്ക് ഉണ്ടാവുന്ന സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ കത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.